വെള്ളത്തൂവലിൽ ഭീതി പരത്തിയ അജ്ഞാത മൃഗത്തിന്റെ ആക്രമണം. വെള്ളത്തൂവൽ കൂത്തുപാറയിൽ മേയാൻ കെട്ടിയിരുന്ന ആടുകളെയാണ് അജ്ഞാത മൃഗം കൊന്നുഭക്ഷിച്ചത്. പുലിയാണോ എന്ന് ആശങ്കയിലാണ് നാട്ടുകാർ. മേഖലയിൽ വനംവകുപ്പ് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണവും ആരംഭിച്ചു.
കാട്ടാനയും കാട്ടുപോത്തും പുലിയുമടക്കമുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളത്തൂവൽ പഞ്ചായത്തിലെ കുത്തുപാറ പള്ളിക്ക് സമീപം അജ്ഞാത മൃഗത്തിന്റെ ആക്രമണമുണ്ടായത്. മേയുന്നതിനായി കെട്ടിയിരുന്ന രണ്ട് ആടുകളെയാണ് അജ്ഞാത മൃഗം കൊന്ന് ഭക്ഷിച്ചത്. പ്രദേശവാസിയായ ഷിൻഡോ ചിറ്റിലപ്പള്ളിയുടെ രണ്ട് ആടുകളെയാണ് നഷ്ടമായത്. കെട്ടിയിട്ടിരുന്ന ആടുകളെ കൊന്ന് അവിടെ തന്നെ വെച്ച് ഭക്ഷിക്കുകയായിരുന്നു.
മുപ്പത് കിലോത്തോളമുള്ള രണ്ട് ആടുകളെയാണ് ഈ മൃഗം ആക്രമിച്ചേക്കുന്നത്. എന്ത് മൃഗമെന്നറിയത്തില്ല. രാവിലെ എല്ലാ ദിവസവും കൊണ്ടുവന്ന് പറമ്പിൽ കൊണ്ട് കെട്ടുന്നതായിരുന്നു. അപ്പം ഇന്ന് അഴിച്ചുകൊണ്ട് വരാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം ഒരു മൃഗ ഒരു ആടിന്റെ പകുതി കടിച്ചു തിന്ന് കഴിഞ്ഞു. ബാക്കി ഒരെണ്ണത്തിന്റെ ഒരു മുട്ടനാടിന്റെ കാൽഭാഗം കടിച്ച് അതിനെ കൊലപ്പെടുത്തി. അപ്പം പന്ത്രണ്ട് എം എം കമ്പിയിലായിരുന്നു കെട്ടിയിരുന്നത്. ആ കമ്പി രണ്ടായിട്ട് ബെൻഡായിട്ടുണ്ട്. രണ്ട് രണ്ടാടിന് കെട്ടിയിരുന്ന കമ്പി.
വിവരമറിഞ്ഞതിനെ തുടർന്ന് മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ കോർഡിനേഷൻ കമ്മിറ്റി അംഗം കെ ബുൾബേന്ദ്രൻ സ്ഥലത്തെത്തുകയും പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും ചെയ്തു. രണ്ടാം മൈൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആക്രമിച്ച മൃഗത്തെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ ലഭിക്കാത്തതിനാൽ മേഖലയിൽ ക്യാമറ സ്ഥാപിച്ച് വനംവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചു. അതേസമയം വളർത്തുമൃഗങ്ങളെ കൊന്നു ഭക്ഷിച്ചത് പുലിയാണോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News bureau, Adimali.